അതാ കിതാബുകളിൽ പറയുന്നു കുറെ കാര്യങ്ങൾ പതിനെട്ടു കാര്യങ്ങൾ ഏതെങ്കിലും ഒരു പുരുഷനോ ഒരു സ്ത്രീക്കോ ഉണ്ടായാൽ ആ പുരുഷന് ആ സ്ത്രീക്ക് ദാരിദ്ര്യം പോവുകയില്ല ദാരിദ്ര്യം എന്ന സാധനം വലിയ അപകടമാണ് ഫക്ർ വന്നാൽ അപകടമാണ് ഫക്ർ വന്നാൽ ചിലപ്പോൾ അള്ളാഹുവിനെ പോലും തള്ളിപ്പോകും എന്നാൽ ഫക്രു വരുന്ന ദാരിദ്ര്യം വരുന്ന പതിനെട്ട് കാര്യങ്ങൾ കിതാബിൽ പറയുന്നു ഒന്ന് ഉറക്കത്തെ വർദ്ധിപ്പിച്ചാൽ അവൻ എത്ര മുതലാളിയായാലും ശരി അവന്റെ ദാരിദ്ര്യം തീരുകയില്ല കിതാബുകളിൽ പറയുന്നു മകുരി ഭീഷ ഇടയിൽ ഒരാൾ ഉറങ്ങിയാൽ ആ ഉറക്കം കൊണ്ട് മനുഷ്യന് ഭ്രാന്ത് വരാൻ സാധ്യതയുണ്ട് ഉറങ്ങാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ട് ഉറങ്ങാൻ പറ്റിയ സന്ദർഭങ്ങളുണ്ട് ഉറങ്ങാൻ പറ്റിയ നല്ല സമയമാണ് മുൻപ് അല്പം ഉറങ്ങൽ അപ്പോൾ ഉറക്കത്തെ വർദ്ധിപ്പിച്ചാൽ ദാരിദ്ര്യം വരും രണ്ട് അന്നവും ഒഴിയാന ശരീരത്തിൽ തീരെ വസ്ത്രമില്ലാതെ ഉറങ്ങൽ ഒരു തുണിയും ശരീരത്തിൽ അണിയാതെ ഉറങ്ങിയാൽ അത് മനുഷ്യന് ദാരിദ്ര്യം ഉണ്ടാക്കും മറ്റൊന്ന് മറ്റൊന്നും അല്ലുജു ഭാര്യയും ഭർത്താവും ലൈംഗികമായി ബന്ധപ്പെട്ടു അല്ലെങ്കിൽ ശുക്ലം സ്ഖലിച്ചു സ്വപ്നത്തിൽ എന്നാൽ ജനാപത്താണല്ലോ ആ ജനാപത്തുണ്ടായിട്ട് കുളിക്കാതെ ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ആ മനുഷ്യന് ദാരിദ്ര്യം വന്നുകൂടുന്നതാണ് ഏതെങ്കിലും ഒരാൾക്ക് ജനാപത്തുണ്ടായാൽ ജനാപത്തുണ്ടായ ഉടനെ കുളിക്കൽ നിർബന്ധമില്ല അടുത്ത നിസ്കാരത്തിന്റെ സമയത്തിന് മുൻപ് അടുത്ത നിസ്കാരം കലാ ആഘാത രൂപത്തിൽ കുളിക്കലേ നിർബന്ധമുള്ളൂ ഒരു ദാരിദ്ര്യവും എനിക്ക് തരരുത് എന്ന ആഗ്രഹം നമ്മളെ കൽവിൽ ഉണ്ടാകണം കൂടി ഭക്ഷണം കഴിച്ചാൽ ദാരിദ്ര്യമാണ് സുപ്രയിൽ നിന്ന് വീണ സുപ്രയിലേക്ക് വീണ തീന്മേശയിലേക്ക് വീണ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ അത് യാതൊരു ചിന്തയും ഓ ഉജാലിലേക്ക് തള്ളിയാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല സഹോദരിമാർ മനസ്സിലാക്കണം നിലത്തെന്തെങ്കിലും ഒന്ന് വീണാൽ അത് പെറുക്കിയെടുത്ത് തിന്നണം ഭക്ഷണം നിലത്ത് വീഴുമ്പോഴേക്ക് കളയരുത് ഇതുപോലത്തെ ഒരു ചെറിയ ഭക്ഷണത്തിന് വേണ്ടി പട്ടിണി കിടക്കുന്ന എത്ര ആളുകൾ ദുനിയാവിലുണ്ടെന്ന് അറിയുമോ രാത്രിയിൽ വീട് അടിച്ചു ഒരാൾ പതിവാക്കിയാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം നീങ്ങുകയില്ല അതേ സമയം വേസ്റ്റുകൾ ക്യാൻറ്റീനുകളും മറ്റും രാത്രിയിൽ തന്നെ വൃത്തികേടായ കാൻറ്റീനുകളും പരിസരങ്ങളും അത് ശുദ്ധിയാക്കേണ്ടതുണ്ടോ ഇല്ലേ മാലിന്യങ്ങൾ ഒരു റൂമിലും രാത്രിയിൽ നിർത്തിക്കളയരുത് അത് എടുത്തു മാറ്റണം അത് വേറെ ഹദീസിൽ വന്നിട്ടുണ്ട് പാത്രം കഴുകാതെ ഇടരുത് രാത്രി ഭക്ഷണം കഴിച്ച പാത്രങ്ങളെല്ലാം കൂടി കിച്ചന്റെ ഭാഗത്ത് ചില സ്ത്രീകളോടെ മാറ്റും രാവിലെ എല്ലാം കൂടി കഴുകുക പാടില്ല രാത്രി ഉപയോഗിച്ച ഭക്ഷണം രാത്രിയിൽ തന്നെ കഴുകി വൃത്തിയാക്കണം അതുപോലെ ഉസ്താദുമാരെ മുന്നിൽ അറിയാതെ നടന്നു പോകരുത് നടക്കുമ്പോ എപ്പോഴും മുന്നിൽ ഉസ്താദാണ് കാര്യമാണ് നടക്കേണ്ടത് ഉസ്താദുമാരുടെ മുൻപിൽ ശിഷ്യന്മാര് നടക്കരുത് എന്ന് അവരോട് കൽപ്പനയുണ്ടെങ്കിലും ഏതെങ്കിലും ഒരാൾ അങ്ങനെ നടന്നാൽ ഉസ്താദ് തടയണ്ട കാരണം അങ്ങനെ തടഞ്ഞാൽ അത് അയാൾക്ക് ഒരു കറാഹത്ത് സമ്മാനിക്കും അതേസമയം അതവ് പഠിപ്പിച്ചു കൊടുക്കണം ബാപ്പയും മക്കളും നടന്നു പോകുമ്പോൾ മക്കൾ പിന്നിൽ നടക്കണം മുന്നിൽ നടക്കുന്ന മക്കളെ ബാപ്പ അങ്ങോട്ട് പിന്നിലാക്കണം ചെറിയ ശിഷ്യന്മാര് മുന്നിൽ നടക്കുമ്പോൾ ബാപ്പ ശിഷ്യന്മാരോട് പറയണം പിന്നിൽ നടന്നോ അവര് വളർന്ന് വലുതായതിനു ശേഷം മുസ്താദിന്റെ മുൻപിൽ നടക്കുന്നവെങ്കിൽ പിന്നെ അതവ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല കിട്ടേണ്ട ഗുരുത്തക്കേട് ഒന്നിച്ചവര് വാങ്ങിയാൽ മതി അതുപോലെ മനുഷ്യന് ദാരിദ്ര്യം ഉണ്ടാകുന്ന മറ്റൊരു കാര്യമാണ് ഉമ്മാന്റെ പേരുവിളിക്കൽ പേരുവിളിക്കൽ ഉമ്മാന്റെ അത് അത് കേടാണ് നിന്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം പോവുകയില്ല മറ്റൊന്ന് അത്താസ നിസ്കാരത്തിന്റെ സമയമായിട്ട് നിസ്കരിക്കാതെ നീ ഇങ്ങനെ അയൽമരട്ട് നടക്കുകയാണ് നിസ്കാരത്തിന്റെ വിഷയം ശ്രദ്ധമില്ല ശ്രദ്ധയില്ലാത്ത പെണ്ണേ നനക്ക് സ്വർഗം ലഭിക്കുകയില്ല നീ വയത് കേട്ടതുകൊണ്ട് കാര്യമില്ല നിസ്കാരത്തിന്റെ സമയമായാൽ നിസ്കരിക്കണം ഒരാൾ അയാളെ ശരീരത്തിൽ ധരിച്ച വസ്ത്രം തുന്നേണ്ടി വന്നപ്പോൾ ആ വസ്ത്രം ശരീരത്തിൽ നിന്ന് അഴിക്കാതെ തുന്നിയാൽ അഴിച്ചു മാറ്റാതെ ശരീരത്തിൽ വെച്ചുകൊണ്ട് ആ വസ്ത്രം തുന്നിയാൽ ദാരിദ്ര്യം വരും വീട്ടിന്റെ ഉള്ളിൽ ചിലന്തിയുടെ വല മാറാല റൂമുകളിലും അവിടെയും ഇവിടെയും കെട്ടിക്കടക്കുന്നു അതോടനെ നീക്കം ചെയ്യണം അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം പോവുകയില്ല പള്ളിയിൽ പോയ ഉടനെ ആ പള്ളിയിൽ നിന്ന് ഉടനെ ഓടിക്കളഞ്ഞാൽ ആ മനുഷ്യനും ദാരിദ്ര്യം വന്നു ചേരുന്നതാണ് പള്ളിയിൽ നിന്ന് വേഗം പോകരുത് പള്ളിയിൽ നിന്ന് പോകുന്ന സമയത്ത് പടച്ചറബരോട് പറയണം അല്ലാ എനിക്ക് പള്ളിയോട് വലിയ ഇഷ്ടമാണ് പക്ഷേ ഒരു ഒരത്യാവശ്യമുള്ളത് കൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ നീ പള്ളിയിൽ നിന്ന് പോകരുത് ഞാൻ പള്ളിയിൽ വന്ന് കുടുങ്ങിയതാണ് എന്ന അർത്ഥത്തിൽ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് പോയാൽ ആ മനുഷ്യൻ ഫക്കീറായി ജീവിക്കേണ്ടി വരും അവൻ്റെ ജീവിതത്തിൽ അവന് ഉയർച്ച ഉണ്ടാവുകയില്ല അതുപോലെ അങ്ങാടികളിലേക്ക് നേരത്തെ പോവുക അങ്ങനെ പോകുന്ന മനുഷ്യനും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വരും പാത്രങ്ങൾ കഴുകാതെ ഇട്ടേച്ചാൽ മനുഷ്യന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വരും പതിനാറാമത്തെ കാര്യം ഇരുന്നു കൊണ്ട് തലപ്പാവ് അടിഞ്ഞാൽ പതിനേഴാമത്തെ കാര്യം വൽബുഹുലു കൊടുക്കേണ്ട സാധനം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതിരുന്നാൽ കൊടുക്കാതിരുന്നെട്ടാമത്തെ വിഷയം ഉമ്മക്കും വേണ്ടി നീ ചെയ്യാതിരുന്നാൽ നിന്റെ ജീവിതത്തിൽ നീ എന്നും ഫീറായിരിക്കും നബിസല്ലാ പറയുന്നു മൻസാറ കബറ വാലിദൈ എല്ലാ വെള്ളിയാഴ്ചയും ഉമ്മാന്റെ

ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് ഇത് പക്ഷേ സ്ത്രീകൾക്ക് ബാധകമല്ല സ്ത്രീകൾക്ക് ഉമ്മാന്റെയും ബാപ്പാനെയും കബർസി സുന്നത്തില്ല സ്ത്രീകൾക്ക് ഔലിയാക്കളെ കബർസിയാർത്ത് സുന്നത്താണ് അമ്പിയാക്കളെ കബർസിയാർത്ത് സുന്നത്താണ് ഉമ്മാന്റെ ബാപ്പാനേ കബർജിയാർത്തിയൽ സ്ത്രീകൾക്ക് സുന്നത്ത് ഇല്ല അതുകൊണ്ട് സ്ത്രീകൾ എന്ത് ചെയ്താൽ മതി മരിച്ചുപോയ ബാപ്പക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി അവരെ വീടുകളിലെത്തിയാസീനോദിയാൽ മതി യാസീനോദി ഹതിയ ചെയ്താൽ മതി നമ്മൾ ഗൾഫിലുള്ള സമയം ആ ഉമ്മ മരിക്കുകയാണ് അല്ലെ ബാപ്പ മരിക്കുകയാണ് ഒരു മുറുക്ക് വെള്ളം എന്റെ കൈ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ ആ ഉമ്മാന്റെ പൊരുത്തമനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ആലോചിക്കുന്ന മനുഷ്യനെ പറ്റി കിതാബുകളിൽ പറയുന്നു നീ ബേജാറാവണ്ട ഒരു കാര്യം ചെയ്താൽ മതി ആ ബാപ്പയുടെ ആ ഉമ്മയുടെ കവറ് നീ പോയി സിയാർ ചെയ്യണം എന്നിട്ട് നീ അവിടെ പോയിട്ട് ഇങ്ങനെ ഫാത്തിയോദണം കുറെ ഫാത്തിയോതി കൊറേ അസീരോദി അവസാനം എൻ്റെ മനസ്സിനോട് സമാധാനം കിട്ടി ഞാൻ എന്റെ ബാപ്പയ്ക്ക് ഒരുപാട് കുറുആാനോതിയിട്ടുണ്ടല്ലോ എന്റെ ഉമ്മക്ക് ധാരാളം ഖുർആൻ ഖുർആാനോട്ടുണ്ടല്ലോ ആ നിനക്കൊരാൾ ഖുർആൻ ഓതിയാൽ ദുആ ചെയ്താൽ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവരുടെ കൂട്ടത്തിൽ ആ മനുഷ്യനെ എണ്ണുന്നതാണ് ബഹുമാനപ്പെട്ട കുറച്ചുകൂടി കൂടി പറഞ്ഞു ജലാലു ജലാലിസൂത്തി റഹിമഹുല്ല പറയുകയാണ് ഓ സഹോദര ഒരു കാര്യം കൂടി നീ ആലോചിക്കണം നിന്നെ പോറ്റു വളർത്തിയ ഉമ്മയാണ് നിന്നെ പോറ്റിയ ബാപ്പയാണ് ആ യെ കാണുമ്പോ ഇന്ന് ഭംഗിയില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ട് മുഖം ചുളിഞ്ഞിട്ടുണ്ട് ശരീരത്തിൽ ചെറിയ കുനിയനൊക്കെ വന്നിട്ടുണ്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ആ ടയറിൻ്റെ ചെരുപ്പൂട്ട് വാപ്പ അങ്ങനെ നടക്കുമ്പോ നീ നല്ല പത്രാസിലാണ് ഫോമിലാണ് എന്തൊരു സ്നേഹത്തോടു കൂടിയാണ് നന്നെ വളർത്തിയത് ആ വളർത്തിയ പ്രിയപ്പെട്ട ബാപ്പയെയും ഉമ്മയെയും നീ വെറുപ്പിച്ചാൽ ഇമാം സുയൂത്തി പറയുന്നു നിന്റെ അവസാനം സു ഉൽഹാത്തിമയാണ് വരാൻ പോകുന്നത് നിന്റെ മരണം ഒരു കക്കൂസിൽ വെച്ച് മരണം സംഭവിക്കാൻ പോകുന്നു അല്ലാട്ടെത്തിമ കെളിമതല്ലാത്ത മരണം കെളിമതല്ലാത്ത മരണം നിനക്ക് വരാൻ പോകുന്നു ഇമാം സയൂത്തി പറയുന്നു നാല് കാരണങ്ങൾ ഉണ്ടായാൽ അവസാനം ചീത്തയായി പോകും അതിൽ ഒന്ന് നിസ്കാരം സമയം തെറ്റിക്കലാണ് രണ്ട് കള്ളു കുടിക്കലാണ് മൂന്ന് മാതാപിതാക്കളെ വെറുപ്പിക്കലാണ് നാല് മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിക്കലാണ് ഈ നാല് കാരണങ്ങൾ ഉണ്ടായാൽ ഇമാം സുയൂത്തിറമുല്ലാഹിഅലി പറയുന്നു അവസാനം ചീത്തയായി പോകും